Sabarimala യിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയ സ്വർണം കണ്ടെത്തി. ചോദ്യം ചെയ്യലിനു ശേഷം പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിലാണ് നിർണായക വഴിത്തിരിവാകുന്ന വിവരം പോലീസിന് ലഭിച്ചത്. ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നാണ് കട്ടികളുടെ രൂപത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കണ്ടെത്തിയത്. പോറ്റി ബെല്ലാരിയിലെ വ്യാപാരിക്ക് സ്വർണം വിൽക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് SIT സംഘം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സാന്നിധ്യത്തിൽ സ്വർണം വീണ്ടെടുത്തത്. 476 ഗ്രാം സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് കൈമാറിയിരുന്നത്. ഇതിൽ ഭൂരിഭാഗം പങ്കും കണ്ടെത്തിയെന്നാണ് വിവരം. ശേഷിക്കുന്ന പങ്കിനായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസ് പണിക്കൂലിയായി എടുത്ത 109 ഗ്രാം സ്വർണവും വീണ്ടെടുക്കാനാണ് SITയുടെ ശ്രമം. ബെല്ലാരിയിലെ റോദ്ദം ജ്വല്ലറി ഉടമയാണ് പോറ്റിയിൽ നിന്ന് സ്വർണം വാങ്ങിയ ഗോവർദ്ധൻ. സ്വർണം വിറ്റതായി ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാങ്ങിയതായി ഗോവർദ്ധനും സമ്മതിച്ചു. ശ്രീറാംപുരം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ് ഗോവർദ്ധൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പരിചയപ്പെടുന്നത്. അന്ന് Sabarimala യിലെ പൂജാരി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം പരിചയപ്പെടുത്തിയതെന്നും ഗോവർദ്ധൻ പോലീസിന് മൊഴി നൽകി. Sabarimala ശ്രീകോവിലിന്റെ വാതിൽ ശ്രീരാംപുരം അയ്യപ്പ ക്ഷേത്രത്തിലും പ്രദർശിപ്പിച്ച് പൂജകൾ നടത്തിയിരുന്നു. തന്റെ കയ്യിൽ നിന്ന് സ്പോൺസർഷിപ്പിന്റെ പേരിൽ പലപ്പോഴായി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വാങ്ങിയതായി ഗോവർദ്ധൻ മൊഴി നൽകിയിരുന്നു. ഇതുകൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി കർണാടകയിലെ മറ്റു പലരിൽ നിന്നും സ്വർണവും പണവും വാങ്ങിയതായി SIT കണ്ടെത്തിയിട്ടുണ്ട്.
Subscribe to One India and never miss an update.